പ്രിയമുള്ളവരെ, അപ്പോൾ നവീകരണം നടത്തിയ അംഗൻവാടി ulghadanam കഴിഞ്ഞു. karuvarakundu അരിമണൽ വാർഡിലെ നവീകരിച്ച അംഗൻവാടി കെട്ടിടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ulghadanam ചെയ്തു. വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങായിരുന്നു. അതുപോലെ 27 വർഷത്തോളം ജോലി ചെയ്ത് വിരമിക്കുന്ന അംഗൻവാടി ടീച്ചർ കെ മിനിക്കുള്ള ഒരു യാത്രയയപ്പും ഉപഹാരമൊക്കെ നൽകി. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ് മാസ്റ്റർ, പട നാസർ, M Amjad, M Rasheed, P Naushad, T K Geetha, Hasina Srampickal, P Vilasini തുടങ്ങിയവരൊക്കെ പങ്കെടുത്തു, സംസാരിച്ചു. രക്ഷിതാക്കളൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങ്.